അന്നവർ പഠിച്ചു, യഥാ ചർമ്മവദാകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ തഥാ ദേവം അവിജ്ഞായ ദുഃഖസ്യാന്തോ ഭവിഷ്യതി. അവരറിവുകൊണ്ട് വിശ്വവിശാലമായ ഈ ആകാശത്തെ തോൽപ്പായ പോലെ ചുരുട്ടി ബോധത്തിൻ്റെ കക്ഷത്തിൽ വെച്ചു. അപ്പോൾ അവർ ശാന്തന്മാരും ദാന്തന്മാരുമായി. ശ്വേതാശ്വതരം. യഥാ ചർമ്മവദാകാശം വേഷ്ടയിഷ്യന്തി മാനവാഹ തഥാ ദേവമവിജ്ഞായ ദുഃഖസ്യന്തോ ഭവിഷ്യതി. ഈ വിശ്വവിശാലമായ ആകാശം തോൽപ്പായ പോലെ ചുരുട്ടി കക്ഷത്തിൽ വയ്ക്കാൻ കഴിയുക. ഏതുകൊണ്ട്? അറിവുകൊണ്ട്. അവരതുകൊണ്ട് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെ കണ്ട് ഭയന്നില്ല. ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ അവരെ വേദനിപ്പിച്ചില്ല, അതവരെ അസഹ്യതയിലേക്ക് എത്തിച്ചില്ല. തൻ്റെ ഉള്ളിലാണ് ഈ പ്രപഞ്ചം മുഴുവനെങ്കിൽ മറ്റൊരുവൻ അപ്പുറത്ത് എന്ത് ചെയ്യുന്നതും തൻ്റെ ബോധത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ്. മനസ്സിലായില്ല? ഇത്രയും പഠിച്ചാൽ മതി. ഇത് പഴയ ഭാരതത്തിൻ്റെ ആളുകൾ പഠിച്ചു. അതുകൊണ്ട് അവർക്ക് സഹിഷ്ണുതയുണ്ടായി, അവരുടെ അസഹ്യത പോയി. അവർ ജീവിതത്തെ രസകരമായി കണ്ടു, വിശ്വത്തെ ദർപ്പണ ദൃശ്യമായി കണ്ടു. അതുകൊണ്ട് അവർ ഭയന്നില്ല. ഇന്നോ മകൻ മരിക്കുമ്പോൾ അവൻ്റെ താക്കോല് വേറെ ആരും എടുക്കാതിരിക്കാൻ പ്രധാനമന്ത്രി പോലും ഓടുന്നു. ആദ്യം അന്വേഷിക്കുന്നത് അവൻ്റെ സ്വിസ് അക്കൗണ്ടിൻ്റെ നമ്പരൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന താക്കോൽ എവിടെയാണ്? അവിടെ എത്തുന്നു നാം. എത്ര അസഹിഷ്ണുത നമ്മുടെ സമൂഹത്തിനുണ്ട്. അസഹിഷ്ണുതയുടെ വികാസ പരിണാമങ്ങളല്ലേ നാം ചുറ്റും കാണുന്നത്? എന്നിട്ട് താരതമ്യം ചെയ്ത് നോക്കുക ജനകൻ്റെ ഈ അനുഭൂതിയിലേക്ക്. ഈ അനുഭൂതി കിട്ടാൻ ജനകൻ എന്താ ചെയ്തേ? രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചില്ല, മഹായുദ്ധങ്ങൾ നടത്തിയില്ല.
പണ്ഡിതവരേണ്യനായ അഷ്ടാവക്രൻ്റെ പാദാന്തികത്തിൽ അല്പനേരം ഇരുന്ന് അറിവ് സമ്പാദിച്ചിട്ട് ഈ വിശ്വമാകെ, വിദേഹ രാജധാനി മാത്രമല്ല, അതത്രയും തന്നിലെ നൗകയാണെന്നറിയുമ്പോൾ, താൻ വിദേഹനാണെന്നറിയുമ്പോൾ, മനസ്സിലായില്ല, അത് പിടികിട്ടില്ല. വിദേഹൻ, ദേഹമില്ലാത്തവൻ. അതുകൊണ്ടാണ് അതിന് വിദേഹം എന്ന് പേര് വന്നത്. ഇത്രയൊക്കെ അറിയുമ്പോൾ ദേഹത്തിനും പ്രാധാന്യമില്ല. അപ്പം അനന്തസാഗരമാകുന്ന എന്നിൽ പ്രപഞ്ചമാകുന്ന വഞ്ചി നൗക, പോതം പോതം പോതം. സംസ്കൃതത്തിലെ പഴയ ഒരു പദമാത്, മലയാളത്തിലത് ഉപയോഗിക്കാറുണ്ട്. കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പോതം പഴയ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. ഏതാ? ബോധമല്ല, പോതം. പോതം എന്ന് പറഞ്ഞാൽ വഞ്ചി. വഞ്ചി. വിശ്വപോത, വിശ്വപോത. അതിനെ മലയാളത്തിൽ പോതം, ചില സ്ഥലങ്ങളിൽ പോടം, ഇംഗ്ലീഷിൽ ബോട്ട് എന്ന് പറയും. മനസ്സിലായില്ല? ഇംഗ്ലീഷും സംസ്കൃതവും തമ്മിൽ വളരെ അടുത്താണ്. ഇൻഡോ യൂറോപ്യനാണ് ഗോത്രം. ഫാദർ പിതൃ, മാതൃ മദർ, മാതൃ മദർ, പാക്സ് പാശം. മനസ്സിലായിട്ടില്ല? എല്ലാം പദങ്ങൾക്കെല്ലാം ഒറിജിന് ഒരിടത്തുനിന്നാണ് വരുന്നത്. ആര്യവും ദ്രാവിഡവും എന്നൊക്കെയാണ് ഇവർ പറയുക. അങ്ങനൊരു ഭാഷയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ മലയാള ഭാഷയിൽ ഒരുപാട് പദങ്ങൾ ഈ രീതിയിലുണ്ട്, തമിഴ് ഭാഷയിൽ ഈ രീതിയിൽ ഒരുപാട് പദങ്ങളുണ്ട്. ഈ ഒരുപോലെ ലോകത്ത് ഭാഷ സംസാരിച്ചിരുന്ന ജനങ്ങൾ എന്ന് പറയാൻ അതുകൊണ്ട് പറ്റുകയില്ല. ഒരു കാലത്ത് ലോകത്തിലെ എല്ലാ രാജ്യക്കാർക്കും കച്ചവട ബന്ധമുണ്ടായിരുന്നത് ഈ രാജ്യത്തോടാണ്. അങ്ങനൊരു രാജ്യത്തോട് കച്ചവട ബന്ധമുണ്ടായാൽ ഇന്ന് അമേരിക്കയോടും ഇംഗ്ലണ്ടിനോടുമൊക്കെ കച്ചവടം വരുമ്പോൾ ഇന്നലെ നിങ്ങൾക്ക് ഇംഗ്ലണ്ടുമായായിരുന്നു ബന്ധം, ആംഗലേയ ഭാഷ ഈ നാടിൻ്റെ ഭാഷയായി മാറി. ഇവിടുത്തെ ഭാഷയ്ക്കകത്ത് കലർന്നുകൂടി. നിങ്ങൾക്കറിയുന്ന മലയാള പദങ്ങളെക്കാൾ കൂടുതൽ ആംഗലേയ പദങ്ങൾ നിങ്ങൾ മലയാളം മാത്രം പഠിച്ചിട്ടുള്ളവർക്കിന്നറിയാം. മനസ്സിലായില്ല?
അത് കൊണ്ട് ആംഗലേയ ഭാഷയിൽ നിന്ന് മലയാളമുണ്ടായി എന്നർത്ഥമില്ല. ഒരു 50 കൊല്ലം കഴിഞ്ഞ് ഭാഷയ്ക്ക് വിസ്മൃതി വന്നു കഴിഞ്ഞൊരു പരീക്ഷണം നടത്തിയാൽ അന്ന് ചിലപ്പോൾ പറയുക ആംഗലേയ ഭാഷയിൽ നിന്നാണ് മലയാളം ഉണ്ടായതെന്ന് തന്നെയായിരിക്കും. കാരണം അത്രയേറെ മാത്രമല്ല മലയാളം ഇന്ന് ഉച്ചരിക്കുന്നത് തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. കൊരച്ച് കൊരച്ച് പരയുന്ന അവസ്ഥ ഇല്ല, ശരിയല്ല. മലയാളം ശരിയല്ല, അങ്ങനെയല്ല. കൃഷ്ണൻ കുറ്റി, കൃഷ്ണൻ കുറ്റി, ആ അതിലൊക്കെ കൂടിയതായത് കൃഷ്ണൻ കുറ്റി, കൃഷ്ണൻകുട്ടിയാ. ഇങ്ങനെയൊക്കെ ആയിത്തീർന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പം കൃഷ്ണൻ കുറ്റിയിൽ നിന്ന് കൃഷ്ണൻ കുട്ടിയുണ്ടായെന്നും അതിൽ നിന്ന് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ഉണ്ടായെന്നും അത് കഴിഞ്ഞ് ഭാഗവതം എഴുതിയെന്നും ഒക്കെ ആവും. മനസ്സിലായത്? അത് അങ്ങനെ ഒരു റിസർച്ച് കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിനൊരു PhD special കൊടുക്കുകയും ചെയ്യും. കുറച്ചുകൂടെ നല്ല ഗാന്ധി യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം നമ്മളതിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ലോകത്തെ ഏറ്റവും അധികം കച്ചവട ബന്ധങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ ഭാഷ അതിൻ്റെ റൂട്ടോടുകൂടി അന്യദേശങ്ങളിൽ ആദരവ് കൊണ്ട് അംഗീകരിക്കും. അങ്ങനെ അംഗീകരിച്ച കാലങ്ങളിൽ ഈ രാജ്യത്തുനിന്ന് പോയതാണ് സംസ്കൃതവും ഇതിൻ്റെ സംസ്കൃതിയും. അല്ലാതെ വിദേശത്ത് ഇതിൻ്റെ സംസ്കൃതിയുടെ അംശങ്ങളൊന്നും ഇന്ന് നിലനിൽപ്പില്ല. അത് വളർന്നു വന്ന സംസ്കാരത്തിൽ നിലനിൽക്കാതിരിക്കുകയും ഇന്ത്യയിൽ മാത്രം ഇതുണ്ടാവുകയും വളരുകയും ചെയ്തു എന്നത് ശാസ്ത്രീയമല്ല. മനസ്സിലായില്ല? അതുകൊണ്ട് ആര്യഭാഷ എന്നൊരു ഭാഷയുണ്ടായിരുന്നുവെന്നും അത് ഇൻഡോ യൂറോപ്യൻ ഗോത്രമായിരുന്നുവെന്നും അതിലൊന്നാണ് സംസ്കൃതവും എന്ന വാദം നിലനിൽക്കത്തക്കതല്ല. യൂറോപ്പിനും ഇതര രാജ്യങ്ങൾക്കും ഈ രാജ്യത്തോട് കച്ചവട ബന്ധമുണ്ടായിരുന്നപ്പോൾ ഈ രാജ്യത്ത് നിന്ന് കിഴക്കൻ ദേശങ്ങളിലേക്ക് ചെന്ന് ആ ഫിലിപ്പൈൻസിൻ്റെ കടലിടുക്കിൽ മഞ്ഞ് നിറയുമ്പോൾ സൈക്കിളിൽ അപ്പുറം കിടക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവിടെ നേരെ കിടന്നാൽ നേരെ വെസ്റ്റ് ഇന്ത്യയിലേക്ക് എത്തുമെങ്കിൽ, മനസ്സിലായില്ല? ആവോ, വീട്ടിൽ പോയിട്ട് ഗ്ലോബ് എടുത്ത് വെച്ച് നോക്കുക, ഭൂപടം വെച്ച് നോക്കരുത്, ഗ്ലോബ് എടുത്ത് വെച്ച് നോക്കുക. എന്നാലേ കാണാൻ പറ്റുള്ളൂ. വൈദിക സംസ്കൃതിക്ക് അമേരിക്കയുമായി എന്തു ബന്ധമുണ്ടെന്ന് മാത്രമല്ല, ആര്യഭട്ടനിലൂടെയൊക്കെ പഠിക്കുക. ലങ്കയിങ്കൽ ഉദിക്കുമ്പോൾ മധ്യാഹ്നം ജവകോടിയിൽ അസ്തമിപ്പൂ സിദ്ധപതി പാതിരാ റോമാദേശകൈ.
അവിടെ കാണും ആര്യഭടീയം. ഒരു കോപ്പി വാങ്ങിച്ച് വായിച്ചു നോക്ക് പുസ്തകശാലയിൽ. ആര്യഭടീയെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. ലങ്കയിൽ ഉദയം, ജാവയിൽ മധ്യാഹ്നം, അമേരിക്കയിൽ അസ്തമയം, അസ്തമിപ്പൂ സിദ്ധപതി, റോമാ സാമ്രാജ്യത്ത് പാതിര. ആരാ ഗ്രീനിച്ച് രേഖ കണ്ടുപിടിച്ചേ? ആരാ ഗ്രീനിച്ച് രേഖയെ വെച്ചുള്ള ടൈം കണ്ടുപിടിച്ചേ? ചോദ്യം മനസ്സിലായില്ല. ഗ്രീനിച്ച് രേഖയും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ടൈമും ആര്യഭടീയത്തിലെ ശ്ലോകമായത്. ഇനിയും പിടികിട്ടിയില്ല. അപ്പൊ ഈ ഗ്ലോബ് എങ്ങനെയാ കണ്ടത്? കാളിദാസന്റെ സുപ്രസിദ്ധമായ ഋതുസംഹാരം മേടിച്ചൊന്ന് വായിക്കുക. 6 ഋതുക്കളും ഒരുമിച്ചൊരു ദേശത്തുമില്ല. എങ്ങനെയാണ് ഭൂഗോളത്തിന് മുകളിൽ പറന്നു നിന്ന് കാളിദാസൻ ഋതുക്കളാറും അതിൻ്റെ ചംക്രമണവും കണ്ടത്? ചോദ്യം മനസ്സിലായില്ല. യഥാദൃഷ്ടി തഥാ സൃഷ്ടി.
മനസ്സുകൊണ്ട്, തപസ്സുകൊണ്ട്.
അപ്പൊ ജീവിതത്തെ എങ്ങനെ നോക്കുന്നു, എങ്ങനെ കാണുന്നു, നിങ്ങളെങ്ങനെ ഈ പ്രപഞ്ചത്തെ നോക്കുന്നു, അങ്ങനെ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വരുന്നു. നിങ്ങളൊരുവനെ നോക്കി അവൻ നിങ്ങൾക്ക് ബന്ധുവാണെന്ന് നോട്ടത്തിൽ സങ്കല്പിക്കുമ്പോൾ തന്നെ അവൻ ബന്ധുവായിത്തീരുന്നു. ഇവൻ ശത്രുവാകുമെന്ന് നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ തന്നെ അവൻ ശത്രുവാകുന്നു. ശത്രുവിനെയും ബന്ധുവിനെയും സൃഷ്ടിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. മനസ്സിലായില്ല? ഇതൊക്കെ വളരെ എളുപ്പമാണ് പഠിക്കാൻ. അപ്പോൾ ഈ വഞ്ചി കാറ്റേറ്റ് അങ്ങിങ്ങ് കറങ്ങുന്നു, അതുകൊണ്ടൊന്നും എനിക്ക് യാതൊരസഹ്യതയുമില്ല, ഒരസഹിഷ്ണുതയും.
പൗരാണികൻ അതുകൊണ്ട് ഒന്നും വെട്ടിപ്പിടിക്കാൻ പോയില്ല. ആ ഒരു നല്ല ജീവിതം. അപ്പം ഇത്രയൊക്കെ ഓർത്താൽ, ജനകൻ്റെ ആ സാനുഭൂതി പ്രകരണം വെച്ച് നോക്കിയാൽ ഈ ജഗത്തെന്നിലാണെന്നും അതൊരു നൗക പോലെ കറങ്ങുകയാണെന്നും ഞാനാണ് ആ മഹാ അമ്പുധിയെന്നും.